അറബിക്കടലിൽ അപകടത്തിൽപ്പെട്ട കപ്പലിലെ കണ്ടെയ്നറുകൾ കടലിൽ ഒഴുകി നടക്കുന്നത് ഇതുവരെ നീക്കം ചെയ്യാത്തത് മത്സ്യബന്ധന മേഖലയിൽ വലിയ പ്രതിസന്ധിയാണ് സൃഷ്ടിക്കുന്നത്. ഇത്തരം കണ്ടെയ്നറിൽ ഉടക്കി ആലപ്പുഴ, എറണാകുളം ജില്ലകളിലായി ഇതുവരെ 40-ലധികം വള്ളങ്ങളുടെ വലകൾ നശിച്ചു പോയിട്ടുണ്ട്. നഷ്ടം സംഭവിച്ചവർക്കായി പ്രത്യേക സാമ്പത്തിക പാക്കേജ് പ്രഖ്യാപിക്കണം എന്നാണ് മത്സ്യത്തൊഴിലാളികളുടെ ആവശ്യം. അപകടത്തിൽപ്പെട്ട MSC Elsa കപ്പലിൽ നിന്ന് കടലിൽ മുങ്ങിയ കണ്ടെയ്നറുകൾ ഒഴുകി നടക്കാൻ തുടങ്ങിയിട്ട് ഒരു മാസത്തിൽ അധികമായി. ജൂലൈ 3-ന് മുമ്പ് കണ്ടെയ്നറുകൾ നീക്കം ചെയ്യണമെന്നാണ് ഷിപ്പിംഗ് മന്ത്രാലയത്തിൻ്റെ നിർദ്ദേശം. ഇന്ന് ജൂലൈ 2 എന്നാൽ ഒരു നടപടിയും സ്വീകരിച്ചിട്ടില്ല. വലകൾ കണ്ടെയ്നറിൽ ഉടക്കി ആലപ്പുഴയ്ക്ക് പടിഞ്ഞാറ് കടലിൽ പോയ 40-ലധികം വള്ളങ്ങളുടെ വലകൾ ഇതുവരെ നശിച്ചു. ഈ വലകളിലുണ്ടായിരുന്ന ലക്ഷങ്ങൾ വില വരുന്ന മത്സ്യവും അതോടെ നഷ്ടമായി. കഴിഞ്ഞ ദിവസം മട്ടാഞ്ചേരി, വൈപ്പിൻ, ഗോശ്രീപുരം എന്നിവിടങ്ങളിൽ നിന്ന് കടലിൽ പോയ 9 വള്ളങ്ങളുടെ വലകൾ കണ്ടെയ്നറിൽ ഉടക്കി നശിച്ചിട്ടുണ്ട്. കഴിഞ്ഞയാഴ്ച ആലപ്പുഴ തോട്ടപ്പള്ളിയിൽ നിന്ന് പോയ 7 വള്ളങ്ങളുടെ വല നഷ്ടമായിരുന്നു. ആറാട്ടുപുഴ, വലിയഴീക്കൽ എന്നിവിടങ്ങളിൽ നിന്ന് കടലിൽ പോയ 6 വള്ളങ്ങളിലെ വലകൾ കഴിഞ്ഞ ദിവസങ്ങളിൽ ഇങ്ങനെ തന്നെ കുരുങ്ങി നശിച്ചു പോയിരുന്നു. ട്രോളിംഗ് നിരോധനം ഉള്ളതിനാൽ പരമ്പരാഗത മത്സ്യബന്ധന വള്ളങ്ങൾക്ക് മീൻ കൂടുതൽ കിട്ടുന്ന സമയമാണിത്. വലകൾ നശിച്ച വള്ളങ്ങൾക്ക് ഇനി ദിവസങ്ങളോളം കടലിൽ പോകാനാവില്ല. ഇത് നൂറുകണക്കിന് കുടുംബങ്ങളെ ബാധിക്കും. അതാണ് ഏറ്റവും ഗുരുതരമായൊരു വിഷയം. മത്സ്യബന്ധന തൊഴിലാളികൾക്ക് ആലപ്പുഴ, കൊച്ചി മേഖലകൾ ഉപേക്ഷിച്ച് മറ്റ് സ്ഥലങ്ങളിലേക്ക് വള്ളങ്ങളുമായി മാറേണ്ട സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. പരാതിപ്പെട്ടാൽ കേസെടുക്കാൻ പോലും തീരദേശ പോലീസ് തയ്യാറാകുന്നില്ല. വലകൾ നഷ്ടമായ വള്ളങ്ങൾക്ക് പ്രത്യേക സാമ്പത്തിക പാക്കേജ് പ്രഖ്യാപിക്കണമെന്നാണ് മത്സ്യത്തൊഴിലാളികൾ ഉയർത്തുന്ന ഒരാവശ്യം. ജൂലൈ 3-ന് മുമ്പ് കപ്പലുകളിലെ അവശിഷ്ടങ്ങൾ നീക്കം ചെയ്യണമെന്ന് shipping director general Shyam Jagannath ഉത്തരവിട്ടിട്ടുണ്ടായിരുന്നു. കപ്പലിലെ കണ്ടെയ്നറുകൾ സമയബന്ധിതമായി നീക്കം ചെയ്യണമെന്ന് മത്സ്യത്തൊഴിലാളികളും നിരന്തരം ആവശ്യപ്പെടുന്നു. എന്നാൽ ഫിഷറീസ് മന്ത്രി സജി ചെറിയാൻ ഇതൊന്നും അറിഞ്ഞ മട്ടില്ല. ലക്ഷങ്ങൾ വിലമതിക്കുന്ന വലയും വലയിൽ ഉണ്ടായിരുന്ന ലക്ഷക്കണക്കിന് രൂപ മൂല്യമുള്ള മത്സ്യസമ്പത്തും നശിച്ചതുമൂലം അടുത്ത ഒരാഴ്ചത്തെ സീസൺ പണിക്ക് പോകാൻ പറ്റാത്ത സാഹചര്യം വള്ളം വല ഉടമകളെയും തൊഴിലാളികളെയും കനത്ത നിരാശയിലാക്കിയിരിക്കുകയാണ്. പരീക്ഷണം, ആദിത്യൻ, അയ്യപ്പജ്യോതി, ജലനിധി, പ്രത്യാശ, ഉന്നതൻ, പ്രവാചകൻ, അക്വിനാസ്, അൽ റഹ്മാൻ, ആണ്ടവൻ എന്നീ വള്ളങ്ങളുടെ വലകളാണ് ഈ കണ്ടെയ്നറുകൾ തട്ടി നശിച്ചുപോയത്. കപ്പലപകടം വിഴിഞ്ഞം തുറമുഖത്തിൻ്റെ പേരിന് കളങ്കം വരുത്തുമെന്ന കാരണത്താൽ പരാതിപ്പെട്ടാൽ കേസെടുക്കാൻ പോലും തീരദേശ പോലീസ് കൂട്ടാക്കാത്തൊരു സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. തോട്ടപ്പള്ളി തീരദേശ പോലീസ് പരാതിക്ക് റെസീറ്റ് കൊടുക്കാൻ തയ്യാറാകാത്തതിനെ തുടർന്ന് ഫോർട്ട് കൊച്ചി തീരദേശ പോലീസിനെ സമീപിച്ചിരിക്കുകയാണ് തൊഴിലാളികൾ. മത്സ്യബന്ധന വള്ളങ്ങളുടെ രജിസ്ട്രേഷൻ, ലൈസൻസ് ഫീസ് എന്നിവ ഇനത്തിൽ കോടിക്കണക്കിന് രൂപ ഫിഷറീസ് വകുപ്പിന് ലഭിച്ചിട്ടും അപകടങ്ങളിൽ പെടുന്ന വള്ളങ്ങൾക്ക് അടിയന്തര സഹായം എത്തിക്കുന്നതിൽ സർക്കാർ പരാജയമാണെന്ന് കേരള സ്വതന്ത്ര മത്സ്യത്തൊഴിലാളി ഫെഡറേഷൻ ആലപ്പുഴ ജില്ലാ കമ്മിറ്റി പറയുന്നു. വിഴിഞ്ഞം തുറമുഖത്തെ സംരക്ഷിക്കാൻ കോടികൾ ചിലവഴിക്കുന്ന സർക്കാർ കപ്പലപകടം സൃഷ്ടിച്ച ആഘാതത്തിൽ നിന്നും മത്സ്യമേഖലയെ സംരക്ഷിക്കാൻ തയ്യാറാകണമെന്ന് ഫെഡറേഷൻ സംസ്ഥാന പ്രസിഡന്റ് ജാക്സൺ പൊള്ളയിൽ, ജില്ലാ president TV Shaji, secretary VS Podiyan എന്നിവരും ആവശ്യപ്പെട്ടു. ഫിഷറീസ് മന്ത്രി സജി ചെറിയാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞത് കടൽ കയറുമ്പോൾ അളിയ കയറല്ലേ എന്ന് പറഞ്ഞാൽ കടൽ കയറാതെ ഇരിക്കുമോ എന്നാണ്.
കടൽക്ഷോഭം രൂക്ഷമായ തീരപ്രദേശങ്ങളിൽ സർക്കാരിൻ്റെ ഇടപെടലുകൾ ഉണ്ടാവുന്നില്ലെന്ന പരാതിയോട് അദ്ദേഹം പ്രതികരിച്ചതിങ്ങനെ പരിഹാസത്തിലാണ്. കപ്പലിലെ കണ്ടെയ്നറുകൾ കാരണം നശിക്കുന്നത് സാധാരണ മത്സ്യത്തൊഴിലാളികളുടെ വലകളാണ്, അവരുടെ ജീവിതമാണ്. ട്രോളിംഗ് നിരോധനമുള്ള സമയങ്ങളിൽ അവർക്ക് മീൻ പിടിക്കാൻ പറ്റുന്നില്ലെങ്കിൽ അവർ എങ്ങനെയാണ് ജീവിക്കുന്നത്? ഇവരെ തിരിഞ്ഞു നോക്കാത്ത മന്ത്രി സജി ചെറിയാൻ ജനിച്ചയുടനെ മന്ത്രി കസേരയിൽ കയറിയിരുന്ന ഒരാളൊന്നുമല്ല. സജി ചെറിയാൻ SFI Alappuzha ജില്ലാ കമ്മിറ്റി സെക്രട്ടറിയും പ്രസിഡന്റുമൊക്കെയായിരുന്നു. പിന്നീട് DYFI സംസ്ഥാന കമ്മിറ്റി അംഗമായിരുന്നു അദ്ദേഹം. ആലപ്പുഴയിലെ CPM ജില്ലാ സെക്രട്ടറി ആയിരുന്നു. ആലപ്പുഴ ജില്ലാ പഞ്ചായത്ത് അംഗം, ചെങ്ങന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എന്നീ നിലകളിലൊക്കെ പ്രവർത്തിച്ചു വന്ന ആളാണ് അദ്ദേഹം. അവിടുത്തെ മത്സ്യത്തൊഴിലാളികളുടെ എല്ലാ പ്രശ്നങ്ങളും അറിയുന്ന ഒരാൾ തന്നെയാണ്. എന്നിട്ടും ഈ ഗുരുതരമായ അവസ്ഥയിൽ അവരെ തിരിഞ്ഞു നോക്കുന്നില്ലെങ്കിൽ അദ്ദേഹം വേറെ ആർക്കോ വേണ്ടി പണിയെടുക്കുന്നു എന്നാണ് കരുതേണ്ടത്. സ്വന്തം നാട്ടിലെ കടലിൻ്റെ മക്കളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കഴിയാത്ത, അതിനായി ഒന്ന് ശ്രമിക്കുക പോലും ചെയ്യാത്ത ഇദ്ദേഹം ഒരു ജനപ്രതിനിധി എന്ന് അവകാശപ്പെടാൻ പോലും അർഹനല്ല. വൻകിട ബോട്ടുകാരുടെ പ്രശ്നങ്ങളായിരുന്നെങ്കിൽ ഇപ്പോൾ അതെല്ലാം പരിഹരിച്ച് കഴിഞ്ഞിട്ടുണ്ടാകും. ഇത് പരമ്പരാഗത മത്സ്യബന്ധന തൊഴിലാളികളുടെ വിഷയമായതുകൊണ്ട് സജി ചെറിയാനോ സർക്കാരിനോ ഒരു തിടുക്കവുമില്ല. ഈ തൊഴിലാളികളുടെ പട്ടിണിയേക്കാൾ അവർക്ക് വലുത് വിഴിഞ്ഞം തുറമുഖത്തിൻ്റെ അഭിമാനമാണ്.